പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത് ചോദിച്ചാൽ അല്ല. പക്ഷേ ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളുടെയും, അത് കുടുംബമാവട്ടെ, ആരോഗ്യമാവട്ടെ, ബന്ധുക്കളാവട്ടെ, എന്തോ ആവട്ടെ, അതിന്റെ ഒക്കെ അടിത്തറ എന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രത തന്നെയാണ്. സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ആൾക്ക് ഒരു പക്ഷേ ഇതൊന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. നമ്മൾ വിചാരിക്കും നമുക്കിപ്പോഴുള്ള ജോലി, ബിസിനസ്, വരുമാനമൊക്കെ എന്നും ഉണ്ടാവും, അല്ലെങ്കിൽ ആരോഗ്യം എന്നും ഉണ്ടാവും. ഇല്ല, ഇതൊക്കെ ഒരു ദിവസം നിൽക്കും. അപ്പം നമുക്ക് ഇന്ന് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് സാമ്പത്തിക ഭദ്രത നേടിയാൽ മാത്രമേ നമുക്ക് ആരോഗ്യമില്ലാത്ത കാലത്ത്, അല്ലെങ്കിൽ നമുക്കൊന്ന് ജീവിതം ആസ്വദിക്കണം എന്ന് വിചാരിക്കുക, റിട്ടയർ ചെയ്യണം എന്ന് വിചാരിക്കുക. റിട്ടയർ മീൻസ് പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത് റിട്ടയർ. നമ്മളെ പാഷനിലേക്കും ഹോബിയിലേക്കും കടക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴുള്ള പൈസ സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെ പ്രൊഡക്റ്റീവായിട്ട് പാസീവ് ഇൻകം ആക്കിയാൽ മാത്രമേ അത് നടക്കുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സേവ് ചെയ്യുന്നത്? മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, ഷെയർസിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, റിയൽ എസ്റ്റേറ്റ് എങ്ങനെ ചെയ്യണം, ഹൈ ഇൻകം സ്കിൽ എങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെ വരുമാന മാർഗത്തിന്റെ പത്തോളം വിശദമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് റിട്ടേൺ പാസീവ് ഇൻകത്തിന്റെ മോഡൽ പറയുന്ന ഒരു സമഗ്രമായ മാസ്റ്റർ ക്ലാസ്സാണിത്. അപ്പം നേരത്തെ ഒരു പത്ത് നാൽപ്പത് വയസ്സിലൊക്കെ റിട്ടയർ ചെയ്ത് യാത്ര ചെയ്ത് ലോകം കണ്ട് കുടുംബത്തിന്റെ കൂടെ ഫ്രൂട്ട്ഫുൾ ടൈം ചെലവഴിച്ച് തന്റെ പാഷന് വേണ്ടിയിട്ടും ഹോബീസിന് വേണ്ടിയിട്ടും ഒക്കെ സമയം ചെലവഴിച്ച് നമ്മൾ ഈ ലോകത്ത് ശരിക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജീവിച്ച് മരിച്ചു എന്നല്ല, ജീവിച്ചു എന്ന് തോന്നണമെങ്കിൽ early retirement, retire at good times is very important. അപ്പം അങ്ങനെ സ്വപ്നം കാണുന്ന ആളുകൾക്കുള്ള ഒരു സമഗ്രമായ രൂപരേഖ തരുന്ന ഒരു കിടിലൻ മാസ്റ്റർ ക്ലാസ്സാണ്. എന്റെ മുഴുവൻ വ്യക്തി ജീവിതങ്ങളും എക്സ്പീരിയൻസും പറഞ്ഞുകൊണ്ട് തന്നെ പ്രാക്ടിക്കലായിട്ട് സ്റ്റോറി ടെല്ലിങ്ങിലൂടെ പറഞ്ഞൊരു ക്ലാസ്സാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും ഈ ഒരു മൂന്ന് മണിക്കൂർ.